മീഡിയ വൺ ചാനലും മാനേജിംഗ് എഡിറ്റർ സി ദാവൂദും തന്റെ പേരിൽ വർഗീയ മുതലെടുപ്പിന് ശ്രമിച്ചത് ഓർമ്മിപ്പിക്കുകയാണ് മലപ്പുറം കാളികാവ് സ്വദേശി സക്കറിയ. തന്റെ ഉടമസ്ഥതയിലുള്ള ടിപ്പർ വണ്ടൂർ പോലീസ് പിടികൂടിയതാണ് തെറ്റായി പ്രചരിപ്പിച്ചത്. മുൻ MLAയും CPM നേതാവുമായ എൻ കണ്ണനെതിരെയും സമാന രീതിയിലാണ് പ്രചാരണമെന്നും സക്കറിയ പറഞ്ഞു.
കഴിഞ്ഞ വർഷം വണ്ടൂർ SI Shahul ഹമീദിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് സക്കരിയയുടെ ടിപ്പർ പിടിച്ചെടുത്തത്. PV Anwar പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഈ കേസും ഉൾപ്പെട്ടിരുന്നു. സെപ്റ്റംബർ 9-ന് മീഡിയ വൺ സംപ്രേഷണം ചെയ്ത ഔട്ട് ഓഫ് ഫോക്കസിൽ വിഷയം സി ദാവൂദ് പരാമർശിച്ചു. പക്ഷേ വണ്ടൂർ SI Shahul ഹമീദിന് പകരം കാളികാവ് SI Sasidharan Pillai എന്നാക്കി മാറ്റി.
ദാവൂദ് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ മീഡിയ വൺ ഉദ്ദേശിക്കുന്ന ഒരു ഫലം കിട്ടണമെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ പകുതി, പോസ്റ്റിൻ്റെ പകുതി എടുക്കുകയും വാഹനം പിടിച്ചു എന്ന സത്യമെടുക്കുകയും ആ സത്യത്തിന് ശേഷം ആരാണ് വാഹനം പിടിച്ചത് എന്ന് മറച്ചു വെക്കുകയും ആ വാഹനം പിടിച്ചത് വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് 11 കിലോമീറ്റർ അകലെയുള്ള കാളികാവ് പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ SHO ആയിരുന്ന ശശിധരൻ പിള്ള എന്നയാളുടെ പേരാണ് പിന്നീട് ഉപയോഗിച്ചത്.
പോലീസ് RSS ഗൂഢാലോചന, മലപ്പുറം പോലീസിന് അജണ്ട വേറെയാണ് എന്നീ തലക്കെട്ടുകളോടെയായിരുന്നു സംപ്രേഷണം. വിഷയം വർഗീയവൽക്കരിക്കുകയായിരുന്നു ലക്ഷ്യം.
ആത്മാർത്ഥതയുണ്ടെങ്കിൽ ദാവൂദിന്റെ അജണ്ട ഈ വിഷയത്തിൽ ഒരു മതപരമായ ചേരിതിരിവ് ഉണ്ടാക്കുക എന്നല്ല എങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് ഉദ്ധരിച്ചുകൊണ്ടാണ് അയാൾ പറഞ്ഞത്, എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ശശിധരൻ പിള്ളയെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ദാവൂദ് ഒരിക്കലും ശശിധരൻ പിള്ള ചെയ്തത് ഞാൻ പറഞ്ഞത് അതൊരു മുസ്ലിം ലീഗുകാരന് വേണ്ടിയിട്ടാണ് ശശിധരൻ പിള്ള ഇങ്ങനെ പറഞ്ഞത് എന്നാണ്. ആ ഭാഗം ഒരിക്കലും ദാവൂദ് പ്രതിപാദിച്ചില്ല.
NDFനെതിരെ N Kannan നടത്തിയ നിയമസഭയിലെ ശ്രദ്ധ ക്ഷണിക്കലും സമാന രീതിയിലാണ് സി ദാവൂദ് വളച്ചൊടിച്ചത്. ലക്ഷ്യം വർഗീയ ചേരിതിരിവ് തന്നെയെന്ന് വ്യക്തം. Kairali News, Malappuram.